ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിലെ ആരോഗ്യമെന്ന വിഷയത്തെ പറഞ്ഞു വരുമ്പോൾ ആരോഗ്യം എന്നത് ശരീരത്തിന്റെ മാത്രം വിഷയമല്ല, അത് മനസ്സിന്റെയും ആത്മത്തിന്റെയും ഒക്കെ വിഷയമാണെന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ജീവിതം എന്നുള്ളൊരു പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ഭൗതികമായ കാര്യങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ ആരോഗ്യത്തെ അളന്നതെങ്കിൽ, കേവല ഭൗതികമല്ലാതെ ആനുഭൗതികമായ കാര്യങ്ങള്, പ്രത്യാശകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെയെല്ലാം കൂടെ ചേർന്നതാണല്ലോ ആത്മീയതയുടെ ഒരു തലം. അവിടെ നമ്മളിലൂടെ കടന്നു പോകുന്ന ഊർജ ദ്രവ്യങ്ങളെ, ഊർജ ഘടകങ്ങളെയെല്ലാം നമ്മൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളത് ആരോഗ്യ പാഠങ്ങളിൽ നമ്മൾ പഠിച്ചു. ഇവിടെ അതിന്റെ ഒരു ആത്മീയ ഭാവത്തെ അറിയാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് ഇവിടെ ഇങ്ങനെയാണ് പറയുന്നത്: The act of giving is the outermost function of conducting energy. ഊർജചാലനത്തിന്റെ ഏറ്റവും പുറത്തേക്കുള്ള ഭാവം നൽകലാണ്. ദാനമായും സേവനമായും നൽകുമ്പോൾ അതിന് ഭൗതിക ഭാവം കൈവരുന്നു. അനുഗ്രഹവും കൃതജ്ഞതയും നൽകുമ്പോൾ അതിന് ആത്മീയ ഭാവം കൈവരുന്നു. ആക്ട് ഓഫ് ഗിവിംഗ്, ഇതാണ് ഇന്നത്തെ വിഷയം. നൽകൽ എന്ന പ്രക്രിയ, വിസർജനം എന്നുള്ള പ്രക്രിയ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആരോഗ്യകാര്യങ്ങൾ നമ്മൾ വളരെ പ്രാധാന്യമുള്ള ഒന്നാണെന്ന് പറഞ്ഞിരുന്നു. വിസർജനം നടക്കുമ്പോഴാണ് ശരീരത്തിലെ ഊർജ സഞ്ചാലനം കൃത്യമായിട്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ദ്രവ്യ സഞ്ചാലനം കൃത്യമായിട്ട് നടക്കുന്നതെന്ന്. ഇവിടെ ഊർജ സഞ്ചാലനം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. ശരീരത്തിൽ നിന്നും ശരീരത്തിലേക്ക് വന്നു ചേരുന്ന വിവിധങ്ങളായ രൂപത്തിലുള്ള ഊർജങ്ങൾ, ശ്വാസത്തിന്റെ രൂപത്തില്, ഇന്ദ്രിയാനുഭവങ്ങളുടെ രൂപത്തില് ഒക്കെ നമ്മളിലേക്ക് കൈവരുന്ന ഊർജം. പിന്നെ പൊതുവെ അറിയപ്പെടുന്ന മറ്റൊരു ഊർജമാണ്, അത് കിട്ടിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമല്ല, എങ്കിലും ആ ഊർജമാണ് ഭക്ഷണം. ഈ ഭക്ഷണത്തിന്റെ കണ്ടക്ഷനുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതെങ്കിൽ, ഊർജം എന്നുള്ളത് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു ചേരുമ്പോൾ, വെളിയിൽ നിന്നും ഊർജം നമുക്ക് വന്നു ചേരുന്ന സമയത്ത് ആ വന്നു ചേരുന്ന ഊർജം വെളിയിലേക്ക് പോവുക എന്നൊരു കാര്യം കൂടെ അവിടെ ഉണ്ട്. ആ വെളിയിലേക്ക് ചെലുത്തുന്നതിന്റെ, ആ ഭൗതിക രൂപത്തിൽ നമ്മിലേക്ക് കൈവന്ന ഊർജം വെളിയിലേക്ക് ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ വ്യായാമത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അത് വെറും ഭൗതികമായ ഒരു ആക്ടിവിറ്റിയാണ്. എന്നാൽ ഇവിടെ നമ്മൾ പറയുന്നത് ഊർജചാലനത്തിന്റെ ഏറ്റവും പുറത്തേക്കുള്ള ഭാവം, അകത്തേക്കുള്ളതല്ല, നടുവിലുള്ളതല്ല, പുറത്തേക്കുള്ള ഭാഗം, ഏറ്റവും എക്സ്റ്റേണൽ ആയിട്ടുള്ള ഭാവം എന്ന് പറയുന്നത് നൽകലാണ്. നൽകൽ എന്നുള്ളതും നമ്മൾ ഈ എക്സ്ക്രീറ്റ് ചെയ്യുക എന്നുള്ളത് തമ്മിലുള്ള വ്യത്യാസമാണ്. നൽകൽ എന്നുള്ളത് ബോധപൂർവമാണ് നൽകുന്നത്, കോൺഷ്യസ്നെസ് അവിടെ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിനൊരു ആത്മീയതയുടെ ഭാവം വരുന്നത്. ബോധപൂർവമല്ലാതെ സംഭവിക്കുന്നതും അത് ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഒരു ഫ്ലോയുടെ ഭാഗമായിട്ട് സംഭവിക്കും. ഇവിടെ ഞാനെന്നുള്ള സത്ത, ഞാനെന്നുള്ള വ്യക്തി എന്നിലേക്ക് വന്നു ചേരുന്ന ഊർജത്തിന്റെ പുറത്തേക്കുള്ള ചലനത്തെ ബോധപൂർവം നടത്തുന്നതാണ് ഈ നൽകൽ എന്ന് പറയുന്നത്. ഞാൻ അറിഞ്ഞുകൊണ്ടാണ് നൽകുന്നത്. ആ അറിഞ്ഞുകൊണ്ട് നൽകുന്ന ഊർജത്തെ നമ്മൾ സാധാരണ രീതിയിൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന് ദാനം. ദാനം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലുള്ള ഊർജത്തെ, ആ ഊർജ ബിംബത്തെ, ഞാനെന്ന് പറയുന്നത് എൻ്റെ ശരീരം മാത്രമല്ല, എൻ്റെ ശരീരം, എൻ്റെ ജീവിതം, എൻ്റെ ജീവൻ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മിലേക്ക് വന്നെത്തുന്ന ദ്രവ്യങ്ങൾ, ഊർജ മാനങ്ങൾ, ഈ പണമൊക്കെ ഊർജമാനമാണ്. ഊർജത്തെ നമ്മൾ ഒരു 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 സിമ്പലായിട്ട് സൂക്ഷിച്ചിട്ടുള്ളതാണ്. ഊർജ സ്വപ്നങ്ങൾ, അതുപോലെ തന്നെ അതുപോലുള്ള കാര്യങ്ങൾ, ഊർജം അടങ്ങിയിട്ടുള്ള വസ്തുക്കളൊക്കെ, ഇതിനെ നമ്മുടെ കൈവശം ഇരിക്കുന്നതിനെ പുറത്തേക്ക് കൊടുക്കുക, മറ്റൊരാൾക്ക് നൽകുക, ബോധപൂർവം നൽകുക. ഇതാണ് ദാനം എന്ന് പറയുന്നത്. ഈ ദാനത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൽ നിന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. ദാനം നൽകുമ്പോൾ തിരിച്ചൊന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, ദാനം നൽകിയ വസ്തു അപ്പുറത്ത് ചെന്നിട്ട് എന്താകുമെന്ന് ഉള്ള ചിന്ത പോലും നമുക്ക് പാടില്ല. നമ്മളൊരാൾക്ക് ഒരു 100 രൂപ കൊടുക്കുന്നു, കൊടുത്തിട്ട് പറയും ഇത് കള്ളുഷാപ്പിൽ കൊണ്ട് കൊടുക്കരുത് കേട്ടോ. അത് പറയുന്നതോടുകൂടി ദാനത്തിന്റെ മഹത്വം പോവുകയാണ്. അയാളത് എന്തിന് ചെലവാക്കുന്നു എന്നുള്ളത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. പണമായിക്കോട്ടെ ഭക്ഷണമായിക്കോട്ടെ എന്താണെങ്കിലും നമ്മൾ അയാൾക്ക് ദാനം കൊടുക്കുന്ന സമയത്ത് അത് നിരുപാധികമായിരിക്കണം. നിരുപാധികമായിട്ട് നമ്മൾ അവർക്ക് കൊടുത്തു കഴിയുമ്പോഴാണ് അത് നമ്മിൽ നിന്നുള്ള നൽകലാവുക. നമ്മൾ കണ്ടീഷൻഡ് ആയിട്ട് നൽകുന്ന സമയത്ത് അത് നൽകലാവില്ല. അതിന് കണ്ടീഷൻസ് ഉണ്ട്. ഈ നൽകലിന്റെ ഗുണം അത് നൽകില്ല. അതുപോലെ ദാനം പോലെ ദ്രവ്യത്തിന് പകരം നമ്മൾ നമ്മുടെ ഊർജത്തെ, ശക്തിയെ, പ്രവൃത്തിയെ നൽകുന്ന ഒരു പ്രോസസ്സാണ് സേവനം എന്ന് പറയുന്നത്. ഇപ്പോ സേവനം എന്ന് പറയുന്നത് ഇപ്പോ നമ്മൾ എവിടെ വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി, എൻ്റെ ഒരു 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 ഗുണത്തിന് വേണ്ടി ചെയ്യുന്നതിനു പകരം എനിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത എന്തിനെയെങ്കിലും, ഒരു വ്യക്തി, ഒരു വസ്തു, ഒരു ജീവി, ഒരു സസ്യം, ഒരു ഇടം, അവിടേക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുന്നത് ആണ് സേവനം. നമ്മുടെ ഊർജത്തെ അതിനുവേണ്ടി ചെലവാക്കുന്നു. നമ്മുടെ മനസ്സിനെയോ ശരീരത്തെയോ ഊർജത്തെയോ നമ്മുടെ ദ്രവ്യത്തെയോ ഉപയോഗിച്ചുകൊണ്ട് അവിടേക്കൊരു ഒരു ഒരു പ്രവൃത്തി ചെയ്തു കൊടുക്കുന്നതാണ് സേവനം എന്ന് പറയുന്നത്. അതും നിരുപാധികമായിരിക്കണം. ഉപാധികളില്ലാതെ സേവനം ചെയ്യണം. അതൊരു കണക്കുണ്ടാകരുത്. സേവനം ചെയ്തതിന് നമ്മൾ കണക്ക് വെക്കരുത്. സേവനം ചെയ്തതിന് കണക്ക് വെക്കരുത് വെച്ചാൽ ഓഡിറ്റ് ചെയ്യരുത് എന്നല്ല ഞാൻ അർത്ഥമാക്കുന്നത്. അത് എനിക്ക് കണക്ക് നോക്കാനുള്ള അല്ലെങ്കിൽ ഞാൻ ഇത്ര അളവിൽ സേവനം ചെയ്തു എന്ന രീതിയിൽ വരുന്നതിനുള്ളൊരു മാനമാകരുത്. ഇപ്പൊ നമ്മുടെ ഒരു സ്ഥാപനമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ടോട്ടൽ ഫണ്ടുണ്ട്. ആ ഫണ്ടിൽ നിന്നും നമ്മൾ കുറച്ച് തുക വരുമാനത്തിനായിട്ട് മാറ്റി വെക്കാൻ നമ്മൾ തീരുമാനിച്ചു എന്നിരിക്കട്ടെ. മാറ്റിവെച്ചു എന്നുള്ള കണക്ക് ചിലപ്പോൾ എഴുതി വെക്കേണ്ടി വരും. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. ഞാൻ എത്ര മാറ്റിവെച്ചു എന്നത് ഇത്തരത്തിലുള്ള ഒരു ഓഡിറ്റിങ്ങിന്റെ ഭാഗമായിട്ട് എഴുതുക എന്നല്ലാതെ ഞാൻ മാറ്റിവെക്കുന്നു, ഞാൻ നൽകുന്നു, സേവനം നൽകുന്നു എന്നുള്ളതിന് നമ്മൾ കണക്ക് നോക്കരുത് എന്നുള്ളതാണ്. നിരുപാധികമായിരിക്കണം. ഉപാധി വെച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഗുണം പോയി കിട്ടും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഭൗതികമായിട്ടുള്ള ആ ഒരു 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 നൽകൽ നൽകുന്നതെങ്കിൽ ഭൗതികമല്ലാതെ നമുക്കിത് നൽകാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അനുഗ്രഹം എന്ന് പറയുന്നത്. അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ആഗ്രഹത്തെ തുടർന്നു വരുന്നതാണ്, ആഗ്രഹത്തെ പിന്തുടരുന്നതാണ്. ഒരു വ്യക്തിയുടെ ജീവിത സന്ധാരണത്തിനാവശ്യമായ ഇഷ്ടങ്ങൾ, ഇച്ഛകൾ അയാൾക്കുണ്ടായിരിക്കും. ആ ഇച്ഛകളെയാണ് ആഗ്രഹം എന്ന് പറയുക. അയാൾക്കുണ്ടാകുന്ന ആഗ്രഹങ്ങൾ സംഭവിക്കട്ടെ എന്ന് നാം അതിനെ പിന്തുടർന്ന് ആഗ്രഹിക്കുന്നതാണ്. അതിന് നന്മ വരട്ടെ, അത് ശുഭകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്, അങ്ങനെ വിഷ് ചെയ്യുന്നതാണ്. മറ്റൊരാളുടെ നന്മയെ, അയാളുടെ ശുഭകരമായിട്ടുള്ള ഒരു ജീവിത സംവിധാനത്തെ, അയാളുടെ ജീവിത വിജയത്തെ നാം ഭാവന ചെയ്യുന്നതാണ് അനുഗ്രഹം എന്ന് പറയുന്നത്. അവിടെ അതും നിരുപാധികമായിരിക്കണം. നമ്മൾ അയാളുടെ, ആ വ്യക്തിയുടെ അല്ലെങ്കിൽ ആ സംവിധാനത്തിന്റെ, ആ സ്ഥലത്തിന്റെ വിജയം, ശുഭകരമായിട്ടുള്ള ഒരു ഡിസൈൻ നമ്മൾ നമ്മുടെ മനസ്സിൽ വിഭാവന ചെയ്യും. അങ്ങനെ ആകട്ടെ എന്ന് കൽപ്പിക്കുകയോ ഭാവന ചെയ്യുകയോ ചെയ്ത് അവിടേക്ക് നമ്മുടെ പരമാവധി ഊർജത്തെ ചെലുത്തുന്ന അവസ്ഥ. നമ്മൾ ആഗ്രഹിക്കുക മാത്രമല്ല, അത് ചെലുത്തുന്ന അവസ്ഥ, അത് നന്നായി വരട്ടെ എന്ന് കൽപ്പിച്ചുകൊണ്ട് അതിലേക്ക് ഊർജം ദാനം ചെയ്യുന്നൊരവസ്ഥയാണ് ഈ സേവനം എന്ന് പറയുന്നത്. സേവനമല്ല, അനുഗ്രഹം എന്ന് പറയുന്നത്. ഈ അനുഗ്രഹത്തിന്റെ തന്നെ മറ്റൊരു വെർഷൻ ഉണ്ട്. ആ മറ്റൊരു വെർഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രകൃതിയിൽ നിന്നും സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ ആ സ്വീകരിക്കുന്ന പ്രകൃതിയിൽ നിന്നും നമുക്ക് കിട്ടിയതെന്തോ, കിട്ടിയതിനൊക്കെ തന്നെ നമ്മൾ കൃതജ്ഞമായിരിക്കുക.
കൃതജ്ഞമായിരിക്കുക വെച്ചാൽ നമുക്ക് നേരെ ഉണ്ടായ ഒരു കൃതജ്ഞോട് അറിവുള്ളതായിരിക്കുക, എന്റെ നേരെ വന്നതാണിത് എന്ന ബോധ്യത്തിലായിരിക്കുക, എന്ന ബോധ്യത്തിൽ തിരിച്ചുള്ള അനുഗ്രഹം ഉണ്ടായിരിക്കുന്ന ഒരവസ്ഥ. ഇങ്ങോട്ടേക്ക് വന്ന ജ്ഞാനത്തിന് പകരമായി അങ്ങോട്ടേക്ക് ഊർജം ചെലുത്തേണ്ടുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ചെലുത്തുന്നൊരവസ്ഥ. അത് സത്യത്തിൽ ഇങ്ങോട്ട് കിട്ടിയതിന് അങ്ങോട്ടേക്ക് കൊടുക്കലല്ല, പകരം ഇങ്ങോട്ടേക്ക് വന്ന വഴിയെ തിരിച്ച്, ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോ അയാളൊരു ബാഗിൽ കുറച്ച് പഴം ഇട്ടോണ്ട് വരികയാണ്. തിരിച്ചു പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് മറ്റേ ഉണ്ണിത്തണ്ട് ഇട്ട് അല്ലെങ്കിൽ വാഴപ്പിണ്ടി ഇട്ട് നമ്മൾ തിരിച്ചു കൊടുത്തേക്കും. ആ ഇങ്ങോട്ടേക്ക് വന്നത് തിരിച്ചു പോകുന്ന സമയത്ത് അത് ആ എംപ്റ്റി ഹാൻഡഡ് ആയിട്ട് പോകരുത്. ഇതാണ് ആ കൃതജ്ഞതയുടെ മെക്കാനിസം. പക്ഷെ കൃതജ്ഞത എന്നുള്ളത് എവിടെ നിന്നാണ് വരേണ്ടത്? അത് ഹൃദയത്തിൽ നിന്നുമാണ്. നമുക്ക് നേരെ വന്നൊഴുകിയ ഊർജത്തിന് മുഴുവനായിട്ടും പ്രതിനില കൊള്ളാൻ പാകത്തിൽ നമ്മളിൽ നിന്നും അങ്ങോട്ടേക്ക് ഊർജം ഒഴുകുന്നൊരവസ്ഥ, ഹൃദയത്തിൽ നിന്നും ഒഴുകുക. ഇതിനെ ഞാൻ സ്ഥിരം പറയുന്ന ഒരു ഉദാഹരണം, ഒന്നാം ക്ലാസ്സിലെ മാഷെ കാണുന്ന സമയത്ത് നമുക്കുണ്ടാവുന്ന ആദരവല്ലാതെ എനിക്ക് വേണ്ടതെല്ലാം തന്ന എന്നെ ആദ്യാക്ഷരം പഠിപ്പിച്ച അദ്ദേഹത്തോട് എന്ന് നമുക്ക് തോന്നുന്ന ഒരു നിലപാടുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് തോന്നുന്ന വികാരമുണ്ടല്ലോ, ആ വികാരമാണ് കൃതജ്ഞത എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്നും നിർമ്മലമായിട്ടുള്ള ഒരു ഊർജപ്രവാഹമുണ്ടാവും. ആ നിർമ്മലമായ ഊർജപ്രവാഹമാണ് കൃതജ്ഞതയുടെ അടിസ്ഥാനം. അപ്പോ ഊർജചാലനം പുറത്തേക്ക് സംഭവിക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിന്റെ പുറത്തേക്ക് സംഭവിക്കുന്ന സമയത്ത് അതിന് സമ്പൂർണമാക്കുന്ന, അതിനെ പുറം ലോകവുമായി കണക്ട് ചെയ്യുന്ന ഭാവം എന്ന് പറയുന്നത് നൽകലാണല്ലോ. അത് ആക്ട് ഓഫ് ഗിവിംഗ് ആണ്. അത് ഭൗതിക രൂപത്തിൽ ദാനമായിട്ടും സേവനമായിട്ടും സംഭവിക്കും, ആത്മീയമായിട്ട് അനുഗ്രഹമായിട്ടും കൃതജ്ഞതയായിട്ടും സംഭവിക്കും. ഇത് ചെയ്യുമ്പോൾ നമ്മൾ നിർബന്ധമായും സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിന് ഉപാധികൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. നിരുപാധികമായിരിക്കണം. എന്തിനാണ് നമ്മൾ ഈ ഗിവിങ് എന്നുള്ള പ്രോസസ്സ് നൽകുന്നത്? തടസ്സങ്ങൾ നമ്മളിലേക്ക് വരുന്നത് ആ ഒഴുക്കിനെ കടത്തിവിടുക എന്നുള്ളത്. നമ്മൾ കോട്ടക്കാർ ചെയ്യുമ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാറുണ്ടല്ലോ, നമ്മൾ ഹോൾഡ് ചെയ്ത് കടത്തിവിടുക എന്നുള്ളത്. അതുപോലെ ഹോൾഡ് ചെയ്യാതെ കടത്തിവിടാൻ വേണ്ടിയാണ്. അപ്പോ ആ കടത്തിവിടുക എന്നുള്ള പ്രക്രിയ ഊർജ്ജ സംജാലനത്തിന്റെ ഏറ്റവും മികച്ച വഴിയാണ്. ഇവിടെ കടത്തിവിടണമെങ്കിൽ അവിടെ സ്വീകരിക്കുക എന്നൊരു പ്രോസസ്സ് കൂടെ വേണ്ടി വരും. അതിനെക്കുറിച്ച് നമുക്ക് തുടർന്ന് സംസാരിക്കാം. അതുവരേക്കും ഈ ബോധ്യത്തിലായിരിക്കാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.